മോളെ, ജോലിക്ക് പോകാൻ സമയമായില്ലേ?
അയ്യോ, ദേവന്റെ പക്ക സമയം പോയി. ശ്ശോ.
ശരി ശരി, ചോറൊക്കെ ഞാൻ വെച്ച് തരാം. വേഗം റെഡി ആയിക്കോ.
വാ പപ്പ, നമുക്ക് പോവാം. ബസ് ഇപ്പൊ വരും. അല്ലെങ്കിൽ ബസ് കിട്ടില്ല, വേഗം പോകുള്ളൂ.
ടെൻഷൻ അടിക്കണ്ട, സമയമുണ്ട്.
ചേട്ടായേ, ഹലോ. അയ്യോ, ഇതെന്ത് പറ്റി? ഇതെന്ത് പറ്റിയത്?
ഒന്നുമില്ലേ, അത് നിന്നെ ഉണ്ടാക്കിയപ്പോ തിരിച്ചു പോന്നപ്പോ വണ്ടി ബ്രേക്ക് ടച്ചിലില്ല.
അശ്ശോ, എന്തൊരു മഴയാ, ശ്രദ്ധിക്കണ്ടേ? സാരില്ല കേട്ടോ.
ഒന്നിച്ചുള്ള യാത്രകളാണ് ഞങ്ങളുടെ സൗഹൃദത്തിന് മാറ്റുകൂട്ടുന്നത്.
ദൂരതീരങ്ങളും മോഹതാരങ്ങളും സാക്ഷികൾ.
ആത്മമിത്രമെൻ ജീവിത പങ്കാളി.
ഇന്നലെയോളം വന്നണയാത്തൊരു മഞ്ജു നിലാവേ, എങ്ങനെ ഇന്നി ചന്ദനമഴയായി ചമ്പകമണമായി മണ്ണും വിണ്ണും മൂടി.
പൊൽത്തിരിനാളം പണ്ടു പൊലിഞ്ഞൊരു മഞ്ഞണിരാവിൻ താഴ്വാരങ്ങൾ എങ്ങനെ ഇങ്ങനെ മിന്നി മിനുങ്ങി മുന്നിൽ സ്വപ്നം പോലെ.
ആദ്യ രാവിൻ ഓർമ്മപ്പൂക്കൾ ചൂടി മാലാഖ പെണ്ണേ നീ വാ വാ വാ.
ഈ നിലാവിൽ മൗനം പെയ്യും മഞ്ഞിൽ ഏതൻ പൂങ്കാവായി ലോകം.
നീയും ഞാനും ഒന്നാണേ, കാലം തന്ന നിധിയാണേ. ഞാൻ കാത്തിരുന്ന കനി നീ, എൻ കണ്ണിൽ നിറയും കണി നീ, ഞാൻ കവിത എഴുതും മൊഴി നീ, പൂങ്കൊടി നീ. സുഹൃതം നീ, സുഖവും നീ, സകലം നീ, അഖിലം നീ നീ.
ഞാനും നീയും ഒന്നാണേ. సుఖీ భవ అన్నారు దేవతలంతా సుమంగళై పండాలి జన్మంతా. ఊపిరంతా నువ్వే నువ్వే, ఊహలోన నువ్వే నువ్వే, ఉన్నదంతా నువ్వే బంధమా. ఓ కంటిలోన నువ్వే నువ్వే, కడుపులోన నీ ప్రతిరూపే, జన్మకర్థం నువ్వే ప్రాణమా.
కలలోనా కథలోనా నువ్వే, నీ జతలో నూరేళ్ళు ఉంటా.
ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടെ ഏകമനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
താനനാനേ താനനാനേ താനതനനാനേ തനനാനേ താനനാനേ താന തനനാനേ.
കുട്ടനാടൻ പുഞ്ചനീളെ കാറ്റ് കളിയാടി.
ഒരു കൊയ്ത്തുപാട്ടിൻ ഈണമീറൻ കായലല പാടി. അന്നക്കിളിയുടെ വരവറിയുമ്പോൾ കാവാലം കടവിൽ ചെല്ലച്ചെറുകുഴലൂതിയിരിക്കും ചോലക്കുയിലോതി.
അന്നക്കിളിയുടെ വരവറിയുമ്പോൾ കാവാലം കടവിൽ ചെല്ലച്ചെറുകുഴലൂതിയിരിക്കും ചോലക്കുയിലോതി.
തളിരിട്ട കദളികൾ വിളിക്കുന്നുണ്ടവളെ നിളവയിൽ വളയിട്ട കൈയോടെ.
മണിച്ചുണ്ടനവളെയൊന്ന മരത്തിലിരുത്തണം അതിനവൻ കൊതിക്കുന്ന കൊതിയോടെ.
കൊഞ്ചും നിന്നിൻപം എൻ നെഞ്ചിൽ വീണ മൂളും ഈണം പാടും ഈ രാവിൽ എൻ മോഹം ചൂടും തെന്നൽ കരളിൽ ചിന്നും പൊൻതിങ്കൾ എന്നും നാദം ലയം വീണ തേടുന്നു. ഉണരു നീ വീണെ ചൊരിയു നീരാഗം, ഉണരു നീ വീണെ ചൊരിയു നീരാ.
ഒരു സ്മൃതിയായി മനസ്സിൽ നിറയുക നീ, പടരുക നീ മിഴിയിൽ കനലലയാ.
മോഹം ചൊല്ലി സ്വരരാഗം എന്നും എന്നിൽ നിന്നിൽ തൂവും തേനല്ലയോ.
പാടും ഈ രാവിൽ എൻ മോഹം ചൂടും തെന്നൽ കരളിൽ ചിന്നും പൊൻതിങ്കൾ എന്നും നാദം ലയം വീണ തേടുന്നു. ഉണരു നീ വീണെ ചൊരിയു നീ രാഗം, ഉണരു നീ വീണെ ചൊരിയു നീ രാഗം.
നീയും ഞാനും ഒന്നാണേ, കാലം തന്ന നിധിയാണ്. ഞാൻ കാത്തിരുന്ന കനി നീ, എൻ കണ്ണിൽ നിറയും കണി നീ, ഞാൻ കവിത എഴുതും മൊഴി നീ, പൂമ്പൊടി നീ. സുഹൃതം നീ, സുഖവും നീ, സകലം നീ, അഖിലം നീ.
ഞാനും നീയും ഒന്നാണേ, കാലം തന്ന നിധിയാണേ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ആ വീട്ടിൽ ചെന്നിട്ട് ഞാനല്ല കാര്യം പറയണ്ടത്, നീയല്ല കാര്യം പറയണ്ടത്, ഞാനല്ല കുടുംബനാഥൻ, ഞാനല്ല കാര്യം പറയേണ്ടത്.
അതെ, എനിക്കൊന്നും പറയാൻ പാടില്ലേ?
നീ കുടുംബനാഥയല്ല, ഞാനാ കുടുംബനാഥൻ, ഞാനാ കാര്യങ്ങൾ പറയണ്ട കേട്ടാ. പിന്നെ ഇന്നലത്തെ കറി ഒരു കാശിനും കൊള്ളത്തില്ലായിരുന്നു.
ആ, എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ മതിയല്ലോ. എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ അതേ തൂങ്ങി പിടിച്ച് നിന്നോളൂ. അതിന്റെ പേരിൽ.
ആ എന്തെങ്കിലും ആവട്ടെ. അല്ല, ഇനി നമ്മൾ തമ്മിൽ ഒന്നിച്ചു പോകുന്ന എനിക്ക് തോന്നുന്നില്ല, ശരിയാകത്തില്ല ഇത്.
ആ, നന്നായി. ഈ ഒരു ചെറിയ കാര്യത്തിന് അതിനാണോ?
ആ അത്രേ ഉള്ളു, വേണ്ട, നിർത്തിയാക്കല്ല.
ശരി. ശരി.
ശരിക്കും ഇങ്ങനെയല്ല കേട്ടാ, ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ചെറുതായിട്ട് തന്നെ പരിഹരിക്കുക. അത് വലുതാക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയ വലിയ പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ കുറച്ച് മാക്സിമം നമ്മൾ ക്ഷമയോടുകൂടി പെരുമാറുമ്പോൾ കാര്യങ്ങളെല്ലാം ഭംഗിയാവും. അപ്പോൾ നമുക്ക് ഒന്നിച്ച് മുന്നേറാൻ പറ്റും ജീവിതകാലം മുഴുവൻ.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലെ നിൻ ഈറൻ മുടി ചേരുന്നീതൻ മേലാകവേ, നീളുന്നൊരീ മൺപാതയിൽ തോളോടു തോ പോയിലയോ? മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ.
തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെൺ താളം താളം തുള്ളിപ്പാടി. തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെൺ താളം താളം തുള്ളിപ്പാടി. കരളിൽ വിരിയും ഒരു തളിരു പുലരിയുടെ രോമാഞ്ച തേരോത്സവം. തുമ്പി തുള്ളു തുള്ളു തുമ്പി, തുമ്പി തുള്ളു തുള്ളു തുമ്പി, തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെൺ താളം താളം തുള്ളിപ്പാടി.